Happy birthday to you, happy birthday
Birthday to you, happy birthday to you, happy birthday, dear Nitin, happy birthday to you.
happy birthday to you നിതിനനെ, happy birthday to you.
Thank you, thank you, thank you.
Guys, അങ്ങനെ നമ്മളെ നിതിൻ അളിയന്റെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ നിതിൻ അളിയൻ. എന്തുണ്ട്, സുഖമായിട്ടിരിക്കുന്നത്?
സുഖം.
ആ, അപ്പം നമുക്ക് എന്തായാലും പണി കൊടുക്കണ്ടേ?
വേണം,
പണി വേണോ?
കൊടുത്തേക്കാം കൊടുത്തേക്കാം.
എട്ടിന്റെ പണി കൊടുക്കണം.
ആ, എന്നാ പറഞ്ഞോ, കുഴപ്പമില്ല.
എട്ടിന്റെ പണി. അങ്ങനെ വെറുതെ വിടാൻ പറ്റും.
ബ്രോ പറഞ്ഞോ,
ബിനീഷ് ബർത്ത്ഡേ എന്നായിരുന്നു?
ഞാൻ എന്നാ പറയണ്ടേ?
അതാ നമുക്ക് ചെയ്യണം.
ചെയ്തോ, എന്താ ചെയ്തോ?
ഞാനല്ലല്ലോ ചെയ്യണ്ടേ, ബ്രോ ചെയ്യണം.
അതെന്താ പരിപാടി? എല്ലാം എൻ്റെ അല്ല അടിക്കുമല്ലേ?
Eating challenge ആയിക്കോട്ടെ. അങ്ങനെയാണ് ഞാനോട്ട് മത്സരിച്ച്
ഓ, അതെന്താ?
ജയിക്കുമല്ലോ.
ജയിക്കട്ടെ.
ആ, വരുതോ?
Psychoaliyanz കാണുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഈറ്റിംഗ് വളരെ മോശമാണ്.
അതല്ലേ
ആ പണി തന്നെ എനിക്കായിരുന്നു.
അതെ, എന്നാലേ
ബർത്ത്ഡേ ആകുമ്പോൾ അങ്ങനെ Challenge അല്ലേ, നമ്മളെ തന്നെ കാണാം.
ആ, ബർത്ത്ഡേ ആകുമ്പോ ജയിക്കോ ജയിക്കായിരിക്കും.
ചെറിയ ഈറ്റിംഗ് ചലഞ്ചാണ്. പറഞ്ഞുകൊണ്ട് തന്നെ ആരെ വേണമെങ്കിലും മത്സരിപ്പിക്കും നിങ്ങൾക്ക് കൂടെ.
നീ തന്നെ തീരുമാനിക്കണം അല്ലേ?
നീ മാത്രമേ ഉള്ളൂ മത്സരിക്കാൻ കൂടെ. നീ ഇവരെ തോൽപ്പിക്കണം കേട്ടോ.
ഒരാളെ കാണത്തുള്ളല്ലോ അല്ലേ?
അത്ര വലിയ ശരത്തെണ്ണം കഴിക്കത്തില്ല.
എന്തോ ഞാനോ?
വരുന്നു എൻ്റെ കൂടെ.
പിന്നെന്താ, ഞാൻ വിശന്നിരിക്കുക, ചോറുണ്ടിരിക്കുക.
അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല.
സത്യം
അതിനിപ്പോ എനിക്കാരെല്ലാം ചൂസ് ചെയ്യാലോ.
അല്ല, അങ്ങനല്ല.
ചൂസ് ചെയ്ത കുഴപ്പമില്ല, ചോറുണ്ടായിരിക്കുക ഞാൻ. എനിക്കറിയാം എന്നെ വിളിക്കുമെന്ന്. ഞാൻ പറഞ്ഞതാ, എല്ലായിടത്തും വിളിച്ച കുഴപ്പമില്ല.
ലോട്ട ടീമിൽ നല്ല വിളിക്കാൻ പറ്റുള്ളൂ, നമ്മൾ പുറത്തുനിന്ന് വിളിക്കാൻ പറ്റും.
പക്ഷേ തോറ്റ് കഴിഞ്ഞാൽ വില തരും ഇല്ല മോനെ, വലിയ വിലയായിരിക്കും അത്. അത് ഓർത്തോണം, അത് ഓർത്തോണം, വലിയ വിലയായിരിക്കും.
വലിയ വില കൊടുക്കേണ്ടി വരും.
അങ്ങനെ ചുമ്മാ ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇവരെല്ലാം കൂടെ ടാസ്ക് കയറും.
ആ
ആ ടാസ്കിൽ വിജയിക്കുന്നവരായിരിക്കും നിന്നോട് മത്സരിക്കുന്നത്.
ആ ടാസ്ക് എനിക്ക് വിഷയമാവും.
എല്ലാരും തോക്കാൻ ശ്രമിക്കും,
ടാസ്ക് കിട്ടി.
ഇല്ലില്ല,
കഴിക്കാതിരിക്കാമല്ലോ.
കഴിക്കാതിരിക്കല്ലോ. ഇവർക്ക് മാത്രമുള്ള ചലഞ്ചുണ്ട്. ഇവർക്ക് മാത്രം ടാസ്ക് കൊടുക്കും.
ആ പോരെ,
ആ ടാസ്കിൽ വിജയിക്കുന്ന ആൾ നീയുമായിട്ട് മത്സരിക്കും. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
നിങ്ങൾ ഓൾറെഡി ഫൈനലിൽ എത്തി, മനസ്സിലായോ?
കാരണം അത് തന്നെ, അതെ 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 തന്നെ.
ഇതിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്നവരാ.
ഫൈനൽ തോറ്റ് കഴിഞ്ഞാൽ വേറെ ടാസ്ക് ഉണ്ട്. അതാണ് ടാസ്ക്. അപ്പൊ നമുക്ക് ആ ടാസ്കിലോട്ട് ആ തോക്കുന്നാക്കല്ല,
തോക്കുന്ന ആക്ക്
നോക്കല്ല, നിനക്ക്
നിനക്ക് തോക്കുന്നാക്കുന്ന കൊടുക്കണം നിനക്ക്.
ജയിച്ചാലും നിനക്ക് ടാസ്ക്, തോറ്റാലും നിനക്ക് ടാസ്ക്.
ഫെയറില്ലാത്ത കളി അങ്ങനെ.
ആ, ഓക്കെ അല്ലേ?
ഓക്കെ ശരി.
ഓക്കെ, പോ ഗൈസ്. അപ്പോൾ നമ്മുടെ Challenge ഇത്രേ ഉള്ളൂ, സോറി ടാസ്ക് ഇത്രേ ഉള്ളൂ. അതായത് എന്താ ഈ ഒരു പേര് നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഇത് എന്താണ്?
കുളങ്കര
കുളങ്കരല്ല. ഇതിനാളെ കണ്ടു കണ്ട് നിൽക്കും ഈ ഒരു കുപ്പി ആയിട്ട്. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ഫസ്റ്റ് ആരുടെയകത്ത് കൊള്ളുന്നു അവരൗട്ടാവും. കുപ്പി ആരെ അടിക്കുന്നു അവരൗട്ടാവും.
അടിക്കുന്നു, അവരൗട്ടാവും. ലാസ്റ്റ് ആര് വരുന്നോ അവര് അവരോട്ട് മനസ്സിലാവും.
ലാസ്റ്റ് ആരെ വരുന്നു അവരുമായിട്ട് മത്സരം. ഓക്കെ,
വെച്ച് കാച്ചല്ലേ,
ആ വെച്ചോ വെച്ചോ, ഗോ.
ആറല്ലേ? യെസ്,
അയ്യോ, വൻമരത്തെ വീഴ്ത്തിരിക്കണോ?
അടിച്ചു തുറന്ന്
അല്ല, വൻമരത്തെ വീഴ്ത്തിയത്.
തൊട്ട്
രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. അടുത്ത വൻമരം ഇവിടെ. അയ്യോ,
ആള് പോലെ, ആള് പോലെ.
ഞാനോട്ട് പുറകെ പുറകെ.
ഞങ്ങൾ ഈ സൈഡുണ്ട്. ഞങ്ങളാ
ദിനീഷ് ബ്രോ എവിടെ? ദിനീഷ് ബ്രോ
EB out, EB out.
ഏയ് Vineesh bro, come on.
വൻമരം അല്ലത്, അത് വൻമരം അല്ലായിരുന്നു. ഞങ്ങളോട് കാറ്റടിക്കാൻ വരുന്നത്.
പരിപാടി.
അയ്യോ
അത് വിനീഷ് ബ്രോ അല്ല, ശരത്താ. ഓട്ടം കണ്ടറിയാം.
ഞങ്ങളാ ഇവിടെ, ഞങ്ങളാ.
Vineesh bro, Vineesh bro,
അല്ല, അത് സുഖമാണ്. അല്ല, അത് ശ്രീത.
Vineesh bro, bro എന്താ ബ്രോ എന്റെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾ സ്നേഹം കാണിച്ചു. അടുത്ത് വരൂ വിനീഷ് ബ്രോ, അടുത്ത് വരൂ.
അമൂല അമൂല.
ഇതാണ്.
ചേട്ടാ ക്യാമറ മാറ്റിയത്.
ഞങ്ങളാ സെറ്റ് സൈഡ്, Set side.
ഇവിടെ ഞങ്ങളാ, ഇവിടെ ഞങ്ങളാ.
ഇത് കഥ ഡോർ ഡോർ ഡോർ.
മനസ്സിലായി മനസ്സിലായി.
ആ.
പുള്ളി പട്ടിണിക്ക് എങ്ങനെ കിടന്നു കേട്ടോ.
വിനീഷ് ബ്രോ എന്ന് പിടി കൊടുക്കത്തില്ല, പുള്ളി പട്ടിണിക്ക്.
അയ്യോ ജസ്റ്റ് മിസ്. അയ്യോ
ഞങ്ങളാ ഈ സൈഡിൽ അവിടെ.
അയ്യോ ജസ്റ്റ് മിസ്.
ഞാൻ എന്ത് പാടോട്ടെ, ജസ്റ്റ് ഇങ്ങനെ പോയി.
അടിപൊളി Challenge.
ജസ്റ്റ് ഇവിടെ രണ്ടുപേരുടെ നിന്നു.
വേക്കാലി കേട്ടോ മത്സരം. വാ തീർന്നു.
അപ്പൊ അങ്ങനെ നമ്മൾ ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അവൻ ചോദിക്കുകയും ചെയ്തു, ഇങ്ങനെ.
ഞാൻ ആരാകല്ലെന്ന് എത്രയോ പ്രാർത്ഥിച്ചത്.
എന്നെ കൊച്ച കാറ്റ് വിട്ടു.
തോറ്റുപോയ ടാസ്ക് കൊടുക്കത്തില്ലേ പുള്ളി? ആ
മേടിക്കണ്ട, ടാസ്ക് ഉണ്ട്.
എന്തായെന്ന് വെച്ചു
ഇത് അമിലീഷ്യ സ്പോൺസർ ചെയ്യുന്ന 1 ലക്ഷം രൂപയുടെ മത്സരം. 1 ലക്ഷം രൂപയുടെ.
അത് പക്ഷെ നിതിനളിയും ജയിച്ചാൽ മാത്രമേ ഉള്ളൂ.
ജയിച്ചാ മാത്രം.
നിതിനളിയും ജയിച്ചിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ
നിതിനെ അളിയൻ ജയിച്ചാ മാത്രം.
ഞാൻ തന്നെ കൊടുക്കുകയും വേണം.
വേണം വേണം. മിലീഷ്യ
കൊടുക്കൂല്ലേ?
അന്നെങ്കി ഞാൻ
പറ, കൊടുക്കൂല്ലേ? പറയണം.
കൊടുക്കൂ.
ജയിച്ചാ കൊടുത്താ പോരെ?
ആ
ആ ജയി
ആ നോക്കാം.
പുള്ളി എങ്ങനെയാലും ചത്താലും ജയിക്കുന്നു.
1 ലക്ഷം രൂപ മത്സരം, 1 ലക്ഷം.
പാർട്ട്ണർഷിപ്പ് ഞാൻ സഹായിക്കാം.
എനിക്ക് പാർട്ട്നേഴ്സിനെ ആഡ് ചെയ്യാൻ പറ്റുമോ?
ഉടായിപ്പ് ദേ നോക്കണം കേട്ടോ.
ആ നോക്കാം,
ഇവിടെ ഒരാൾ വന്നിട്ട് സൈഡിൽ നിപ്പുണ്ട്.
20,000 രൂപ തന്നാ
ആ
ബർത്ത്ഡേ ആയിട്ട് 1 ലക്ഷം രൂപ കിട്ടണം പറഞ്ഞു.
ഓഫർ തുടങ്ങി കേട്ടോ.
ഉപദേശമാണ്, കൺസൾട്ടിങ് എഡിറ്റർ.
20,000 രൂപ തന്നാ ഞാൻ ജയിപ്പിക്കാം.
പുള്ളി ഉപദേശിച്ചവരെല്ലാം തോറ്റുപോയിട്ട്.
ഞാൻ ഇത്രയുള്ള സാധനം ഇതാണ്. ചിക്കൻ റോൾ, ചിക്കൻ റോൾ
നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോൾ, സൂപ്പർ
അടിപൊളി സാധനം കേട്ടോ.
കാണിച്ചു കാണിച്ച്.
സൂപ്പർ സാധനം.
ചിക്കൻ റോൾ ചെറുതാണ് കേട്ടോ. പ്രത്യേകം നിതിനളിയന് വേണ്ടി പ്രത്യേകം ചെറുത് നമ്മൾ ഉണ്ടാക്കിച്ചത്.
ഒരെണ്ണം ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു, സൂപ്പറാ. ഞാൻ വാമപ്പായിട്ട് ഒരെണ്ണം കഴിച്ചു നോക്കിയായിരുന്നു, അടിപൊളി ടേസ്റ്റ്.
അടിപൊളിയല്ലേ? അപ്പോൾ 5 മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ കിട്ടും ബർത്ത്ഡേ ആയിട്ട്.
ഉറപ്പാണോ?
ഉറപ്പല്ലേ ബ്രോ?
പിന്നല്ല, ബർത്ത്ഡേ അല്ലേ?
വാക്കോട് വാക്കോട്
സത്യം സത്യം.
വാക്ക്. ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ, തുടങ്ങാം.
ഓക്കെ.
ഓക്കെ ഓക്കെ പോ.
എന്ത് പറയുന്നത്?
യെസ്.
അതൊന്നുമില്ല.
ഇവര് ഉടായ്പ കാണിക്കുന്നുണ്ടോന്ന് നോക്കിക്കോണം കേട്ടോ.
നോക്കും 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 നോക്കും.
ആ
അപ്പോൾ തുടങ്ങിയാലോ? 5 മിനിറ്റ്.
ഒരാളിങ്ങ് വേണം.
ഓക്കെ, റെഡി അല്ലേ?
Ready ready.
Ready, go.
Promotion video.
ഒരെണ്ണം കഴിഞ്ഞിരിക്കുകയാണ് വിനീഷ് ബ്രോ, ഒരെണ്ണം.
വെയിറ്റ് ചെയ്യും നിനക്ക് വേണ്ടി.
ആ അവിടെ ഇരിക്കുകയാണ് പുള്ളിയെ നോക്കാം. അതിന് 1 ലക്ഷം രൂപയുടെ മത്സരം.
ഇവിടെ ഒരെണ്ണം തീർന്നു കഴിയുമ്പോ
1 ലക്ഷം, 1 ലക്ഷം ആലോചിക്കുക. 1 ലക്ഷം രൂപയുടെ മത്സരം. പുള്ളി കൂളായിട്ട് കൂളായിട്ട് 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ.
ഇവിടെ ഒരെണ്ണം ഇപ്പോഴേ പറഞ്ഞു കേട്ടോ.
ടിപ്സ് പറഞ്ഞു കൊടുക്കട്ടെ.
വെക്കടാ വെക്കടാ.
നോക്കാവിടെ നോക്കാവിടെ ആ നോക്കാവിടെ.
1 ലക്ഷം രൂപ കൊടുക്കണ്ടല്ലോ, അതായിരുന്നു.
പുള്ളിക്ക് ടൈമുണ്ട് നോക്കാൻ.
36 സെക്കൻഡ്, 36 സെക്കൻഡ്.
വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു.
വെള്ളം കുടിച്ച് എങ്ങനെ വേണമെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ ഉടായ്പ കാണിക്കാൻ എങ്ങനെ വേണം തോപ്പിക്കാം.
തുറന്നു കൊടുക്കൂടെ വെള്ളം പാവപ്പെട്ടവന്.
തുറക്ക് ശരത്തെ.
ഞാൻ തന്നെ ഇതെല്ലാം കൂടി ചെയ്തിരുന്നേ. ഞാൻ ശത്രുവല്ലേ പുള്ളിയുടെ?
കഴിയുന്നില്ലേ?
പുള്ളി കഴിക്കട്ടെ, ഒപ്പം വരാം.
ഓക്കെ ഓക്കെ, ഒപ്പം വരട്ടെ. ഓക്കെ, കമോൺ കമോൺ. ബർത്ത്ഡേ ആയിട്ട് ഇഞ്ചോടിഞ്ച് വാശിയാവും. 1 മിനിറ്റ്, 1 മിനിറ്റ്, 1 മിനിറ്റിൽ ഒരെണ്ണം, 1 മിനിറ്റിൽ ഒരെണ്ണം,
ലീഡിങ്ങാ ലീഡിങ്ങാ
1 മിനിറ്റിൽ ഒരെണ്ണം.
കഴിക്കുന്ന ഓരോന്നിനും 500 രൂപ വീതം.
നിതിനളിയൻ ലീഡ് ചെയ്യുന്നു.
ലീഡിങ്ങാ.
നിതിനളിയൻ ലീഡ് ചെയ്യുന്നു.
കഴിച്ചിട്ട് പുറകിൽ കൊടുക്ക്.
പുറകിൽ നിങ്ങൾക്ക് നിതിനളിയൻ.
പകുതി ചോദിച്ചു.
പകുതിയില്ല പകുതിയില്ല പകുതിയില്ല.
ആണ്ട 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 ആണ്ട.
ഫൗള് കാണിച്ച് 1 ലക്ഷം രൂപ കൊടുക്കണം കേട്ടോ.
ആ നിതിനളിയൻ ലീഡ് ചെയ്യുന്നു. ഒന്നര പീസ്, ഒന്നര പീസ് ലീഡ് ചെയ്യുന്നു. ഒന്നര പീസ് ലീഡ് ചെയ്യുന്നു. 1.5 മിനിറ്റിൽ ഒന്നര പീസ്,
ഒരു മിനിറ്റായി.
കേട്ടോ,
1.5 മിനിറ്റ്, ഒന്നര പീസ്,
ഇറങ്ങുന്നില്ല.
എന്നാ പിന്നെ ഇപ്പുറത്തൊക്കെ
ഒന്നര പീസ്.
ഈ കൈയൊക്കെ പറ്റും.
പുള്ളി അത് കഴിച്ചിട്ട് കഴിച്ചാ ദോശ.
ബ്രോ 1.5 ആയില്ലേ ഇവിടെ?
ഇല്ല, അതേണ്ട, രണ്ടെണ്ണം അടുപ്പിച്ചെടുക്കുന്നു തിന്നാൻ.
എന്ത് എടുക്കാൻ നടച്ച് രണ്ടെണ്ണം.
അതെ ബ്രോ,
അടുപ്പിച്ച് തിന്നാൻ.
Come on come on. 1 ലക്ഷം രൂപ തരുന്ന തരും കേട്ടോ, ഉറപ്പാ.
1.5 രണ്ടായോ? ദേ ബ്രോ,
പുറകിലോട്ട് കൈയൊക്കെ പോന്നു, പുറകിലോട്ട് കൈ പോകുന്നു.
ദേ പകുതിയൊക്കെ കൊണ്ടോയേ.
അടിക്കടാ.
ഇതൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. ദേ ഇപ്പൊ രണ്ടെണ്ണം ആയെന്ന് പകുതി പുള്ളിക്ക് കൊടുത്തു. എന്നാലും നീ ഇത് കണ്ടോ? ദേ
അയ്യോ, 2 മിനിറ്റ്,
2 മിനിറ്റ്.
2 മിനിറ്റ്.
2 മിനിറ്റ്. 1 ലക്ഷത്തിലൂടെ ദൂരം എത്ര?
എത്ര?
1 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയുള്ള വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. നമ്മുടെ നിതിനളിയൻ 1 ലക്ഷം രൂപ ബർത്ത്ഡേക്ക് കൊണ്ടുപോകൂ, കൊണ്ടുപോകൂ.
ഇയാളുടെ മീശയിലൊക്കെ പറ്റിയിരിക്കുന്നു പറയടോ, മീശയിലൊക്കെ പറ്റിയിരിക്കുന്നു.
എന്തോ ഇറങ്ങിട്ട് പറ.
രണ്ടര, രണ്ട്
ഇതിരിക്കുന്നുണ്ടോ?
2.5 മിനിറ്റ്.
വാശിയായി വാശിയായി വാശിയായി.
3, 3. ഒപ്പത്തിനൊപ്പമല്ല, രണ്ടെണ്ണം കൂടെ.
രണ്ടെണ്ണം കൈ പിടിച്ചൊക്കെ കേട്ടോ.
ബിനീഷ് 3, നിതിനളിയൻ 2.75. എന്ന് പറയണം പറയണം.
2.75.
അതൊന്ന് പ്രോത്സാഹിപ്പിക്കുന്നു.
ആ
ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല. കമോൺ കമോൺ.
രണ്ടുപേരും രണ്ട് കയ്യിലെടുത്തിട്ടുണ്ട്.
ഇല്ലില്ല.
കൈ മണ്ടയ്ക്ക് വരണല്ലേ, കൈ മണ്ടയ്ക്ക് കാണിക്കും.
3 മിനിറ്റ് ആവുന്നു, 3 മിനിറ്റ് ആവുന്നു. ആ 3 മിനിറ്റ് ആവുന്നു, 3 മിനിറ്റ് ആവുന്നു, 3 മിനിറ്റ് ആവുന്നു.
കൊടുത്തു കൊടുത്തു. രണ്ട് കൈ മുകളിൽ വേണം.
1 ലക്ഷം രൂപ മത്സരം. 3 മിനിറ്റ്, 3 മിനിറ്റ്, 3 മിനിറ്റ്. എത്ര കഴിച്ചോളൂ?
നാലെണ്ണം കഴിച്ചു.
നാലെണ്ണം, നാലെണ്ണം, നാലെണ്ണം. 3.5 മിനിറ്റ് നാലെണ്ണം, 3.5 മിനിറ്റ് നാലെണ്ണം.
ഇത് നമ്മൾ കഴിഞ്ഞ കൊറിയൻ ടീം ഒരുമിച്ചുണ്ടാകുന്ന ആൾക്കാരാ. ഞാൻ എന്തൊക്കെ
അതൊക്കെ ഈ പുള്ളിയോ
കാശ് വെച്ച കളിയാണ് ഇത്. കാശ് പുള്ളിക്ക് പറയാൻ പറ്റില്ല. കാശ് വെച്ച കളിയാ.
എന്തൊക്കെ ലാംഗ്വേജ്
പുള്ളിയുടെ കാശാ, ആ 4.5.
പുള്ളിയുടെ കാശ് തന്നെ, നമ്മുടെ കാശല്ല. 4.5. നിനക്ക് പിടിക്കാം, പിടിക്കാം. 4.5 പിടിക്കാം, നിന്നെ പിടിക്കാം.
അവിടെ 4.
4.5, 4.5.
പേടിയാണോ എന്നെ? പേടിയില്ല ഇവിടെ.
അങ്ങ് വെക്ക്.
എന്നെ പേടിയോ? എന്നെ പേടിയില്ലേ നിങ്ങൾ?
ഞാൻ 1 ലക്ഷം രൂപ കൊടുക്കാന്ന് വിചാരിച്ചു, അതിപ്പോ ഉടായ്പ കാണിച്ചു.
അല്ല അല്ല, എന്നെ പേടിയോ? എന്നെ തോക്കോ? തോക്കുന്ന പേടിയോ?
Try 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 try.
തോക്കുന്ന പേടിയോ?
കഴിക്ക് കഴിക്ക്.
ഞാന് ബ്രോയെ ജയിപ്പിച്ച്
കഴിക്ക് കഴിക്ക് കഴിക്ക്.
നീ കഴിക്കുന്ന ഓരോന്നിനും 500 രൂപ വെച്ച് നിനക്ക് കിട്ടും.
അത് തന്നെ.
ആ
ഡിസ്ക്വാളിഫൈ ആയ സത്യം പറഞ്ഞത്.
ആ പോട്ടെ പോട്ടെ. 4 minute 4 minute 4 minute 4 minute 4 minute 4 minute 4 minute.
പോട്ടെ, വെക്കട്ടെ.
Bineesh bro ആറാമത്തെ ആറാമത്തെ ആറാമത്തെ.
പകുതി ഇവിടെ, പകുതി അവിടെ.
ബിനീഷ് ബ്രോ ആറാമത്തെ. നാലെണ്ണം കഴിച്ചോണ്ട് നിങ്ങൾ നാലെണ്ണം. 4 5 4 5
എനിക്ക് വയറ് നിറഞ്ഞു, ഇനി ശരത്തിന് വിട്.
കൂട്ടണ്ട, നാലെണ്ണം ആയുള്ളൂ.
അങ്ങോട്ട് പോയിക്കേ.
4 5.
എനിക്ക് വയറ് നിറഞ്ഞു, ഇനി ശരത്തിന് വിട്.
30 സെക്കൻഡ് മാത്രം. 30 സെക്കൻഡ്. 1 ലക്ഷം രൂപ 30 സെക്കൻഡ്. 1 ലക്ഷം രൂപ 30 സെക്കൻഡ്.
കഴി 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 കഴി, അടിയിടാതെ കഴി.
1 ലക്ഷം രൂപ 30 സെക്കൻഡ്. പെട്ടെന്ന് പെട്ടെന്ന് നിന്നെ പെട്ടെന്ന് നിന്നെ പെട്ടെന്ന്.
കഴിച്ചായിരുന്നു.
കഴിച്ചു. ഇതെങ്കിലും നീ ജയിക്കും.
ഒന്ന് എനിക്ക് പൈസ
അത്ര ദൂരം.
പോലെ പോലെ.
ഇതെനിക്ക് തരാനുള്ള പൈസ ഉണ്ടല്ലോ.
10 9 8
9 കഴിച്ചടാ.
ആ
7 6 5 4 3 2 1.
2 1 0. അവിടെ ഒന്നുമില്ല. എന്റെ ബർത്ത്ഡേ അല്ലേ പോ.
ഹാപ്പി ബർത്ത്ഡേ,
ഇവിടെ ദാഹിച്ച് വിശക്കുന്നത്,
ആ സ്നേഹം കാണിക്കണ്ടേ?
happy birthday.
വെള്ളം കുടിക്കുന്ന ഇവിടെ.
അതായത് നിതിൻ ഈ മത്സരത്തിൽ കറക്റ്റായിട്ട് കളിച്ച് ജയിച്ചിരുന്നെങ്കിൽ 1 ലക്ഷം രൂപ കൊടുക്കുമായിരുന്നു.
തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും. ജെന്യൂൻ ആയിട്ട് മത്സരിച്ച് ജയിച്ചാൽ കൊടുക്കണ്ടേ പിന്നെ.
അടുത്ത നീ ഞാൻ ഇരിക്കാം. അടുത്ത നീ ഞങ്ങൾ കൂടെ ഇരിക്കട്ടെ എന്നാ.
ഇനി ഇരിക്കാം, ഒന്നെന്ന് തുടങ്ങാം. പക്ഷേ ഉടായ്പ കാണിക്കില്ലേ?
ഇല്ല ആണോ?
ഇത് മറ്റേ
സുമീൻ കേറ്. ലൊട്ടാ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ടീമായിട്ട് വാ.
അല്ല, ബിനീഷ് ബ്രോ പറഞ്ഞില്ലയോ, എല്ലാം വാങ്ങിക്കും. ആദ്യം പോലെ തുടങ്ങാവുന്ന ഇനിയും കയറും.
നീ ആലോചിക്കണം, ആ മനുഷ്യനോടാണ് ഞാൻ മത്സരിക്കുന്നത്. ഞാൻ ഇവിടെ ജയിക്കാം.
നീ തന്നെ സെലക്ട് ചെയ്യണം, അവളല്ല.
ഞാനെങ്ങനെ, ഞാൻ പുള്ളി ആവരുന്ന് വിചാരിച്ച് ഓക്കെ, പക്ഷെ എന്ത് ചെയ്യുന്നു?
അതന്നെ ഞാൻ സുബൈനെ കിട്ടും സത്യം പറഞ്ഞ.
സൂപ്പർ ആട്ടോ, അടിപൊളി സാധനം കേട്ടോ, ഭയങ്കര ടേസ്റ്റ്, നല്ല ക്രിസ്പിയാ.
ആണല്ലേ? അടുത്ത ടാസ്ക് തോറ്റെങ്കിലും കുഴപ്പമില്ല ബ്രോ, ടാസ്ക് ഉണ്ട്.
എനിക്കൊന്ന് ഈ ബ്രെഡ് ക്രംസിനകത്ത് മുക്കിയിട്ടേ ഫ്രൈ ചെയ്യുന്ന.
അതാണ് ദേഹ ഉപദ്രവങ്ങളൊന്നും ഇല്ല ഇത്തവണ. കാരണം ഇവരുടെ ബർത്ത്ഡേ രണ്ടു പേർ കഴിഞ്ഞ തവണ ആഘോഷിച്ചില്ല. അതുകൊണ്ട് നമ്മൾ വളരെ ഇത് ഇന്ന് Eating challenge നമ്മൾ ആരും ചെയ്തിട്ടില്ല. Eating challenge വെച്ചു. അടുത്തത് ഈ തോറ്റത് കൊണ്ടും നമ്മളൊരു Challenge കൊടുക്കുക പുള്ളിക്ക്, ഒരു ടാസ്ക് കേട്ടോ, ഒരു ടാസ്ക്.
ഇനിയിപ്പോ എന്താ ടാസ്ക്?
ആ ടാസ്ക് കൊടുക്കുകയാണ്. അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ വിജയിക്കുന്നതായിരിക്കും താങ്കളുടെ.
ഇങ്ങനത്തെ ടാസ്ക് ആണെങ്കിൽ എന്തായാലും ജയിക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒറ്റയ്ക്കുള്ള മത്സരമാണ്.
ഇല്ല ഇല്ല,
അതിൽ വിജയിക്കുന്നതായിരിക്കും താങ്കളുടെ ഗിഫ്റ്റ്. സോറി, വിജയിച്ചു കഴിഞ്ഞാലായിരിക്കും അതിൻ്റെ ഗിഫ്റ്റ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ നിതിൻ അളിയൻ 1 ലക്ഷം രൂപ വേണ്ടാന്ന് പറഞ്ഞ് മുത്തിനോട് ഇനി കീഴ്പ്പെട്ടിരിക്കുകയാണ് അല്ലേ
ഓക്കെ, അനുഗ്രഹിച്ചിരിക്കും. പ്രായത്തിൽ മൂത്താളല്ലേ, അപ്പൊ നമ്മള്
ഗൈസ്? അപ്പോൾ നമുക്ക് ഒരു ടാസ്ക് എന്തായാലും പുള്ളി തോറ്റില്ലേ, അപ്പോൾ അത് പുള്ളിക്ക് ഒരു ടാസ്ക് നമ്മൾ കൊടുക്കുകയാണ്.
തോക്കെന്ന് ഉറപ്പായിരുന്നു.
ടാസ്ക് നമ്മൾ കൊടുക്കുകയാണ് ഗൈസ്.
ഓക്കെ,
അപ്പോൾ 2.5 മിനിറ്റ്, 2.5 മിനിറ്റിലുള്ള ചലഞ്ചാണ് പുള്ളിക്ക് കൊടുക്കുന്നത്. 2.5 മിനിറ്റിൽ നിതിൻ അളിയൻ ഈ കോഴിയിലൊന്ന് ഒന്ന് കൂട്ടി പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
പക്ഷെ കറക്റ്റ് ആയിരിക്കണം അല്ലേ?
ആ
അല്ല ഒന്നുകൂടെ എണ്ണണ്ടേ? അല്ല ഒന്നുകൂടെ എണ്ണണം.
വാങ്ങി പോയിട്ടാണ് 20-ന്റെ നല്ല അടിപൊളി.
20-ന്റെ 10-ന്റെ 5-ന്റെ ഉണ്ടല്ലേ?
അല്ലില്ല, 10 ഇല്ല, 20-ന്റെ ആണ് കിടില്ല കണ്ടോ, 20-ന്റെ കണ്ടോ.
ഇതെല്ലാം 20.
ഇത് നേരിട്ട് റിസർവ് ബാങ്ക്, നമ്മൾ റിസർവ് ബാങ്ക് എടുത്താൽ നേരിട്ട് സത്യം പറഞ്ഞാൽ എല്ലാം കിട്ടില്ല തന്നെ.
അഞ്ചുണ്ട് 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 അഞ്ചുണ്ട്. അഞ്ച് പാകയുണ്ട് കേട്ടോ. അഞ്ച് പുത്തനെ കേട്ടോ.
നിന്റെ അതിൽ 5 കുറവാ, അതുകൊണ്ട് പിന്നെ നീ രക്ഷപ്പെട്ട്.
2, 5, 4, 5, 6.
ഓക്കെ അല്ലേ? കുറച്ചേ ഉള്ളൂ, കാണിച്ച് കാണിച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ.
കുറച്ചേ ഉള്ളൂ. 10 150.
ഇതെല്ലാം കൂടുതൽ 20 കേട്ടോ, കൂടുതൽ 20 ആണേ.
10 150. 200.
ഇത് നോക്കിയിട്ട് എത്ര ഉണ്ടെന്ന് പറയുന്ന ഒരു പുള്ളി ഉണ്ടല്ലോ, പുള്ളിയുടെ ഹെൽപ്പൊക്കെ വേണമെങ്കിൽ നോക്കാം.
അത് പുള്ളിയെ
എന്തിന്?
ഒരു പുള്ളിയുണ്ട്.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ നിങ്ങളെ?
ഒരു സൈഡിലോട്ട് മാറ്റിക്കോ.
ആ എനിക്ക്
ഇവിടെ പറ്റി
20 ആണ് കൂടുതൽ 20 കേട്ടോ. ഇതൊരു ഏകദേശം എനിക്ക് ഒരു നല്ല ശതമാനം, ഒരു 90% അടുത്ത് 20 ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. 3 മിനിറ്റ് ഓടണം.
ഓക്കെ,
Okay, ready, 1 2.
എന്താ
3 മിനിറ്റ് കൂടെ.
വേണ്ട, 3 മിനിറ്റ്
വേണ്ട, 2.5 പുള്ളി പറഞ്ഞു.
പുള്ളി പറഞ്ഞായിരുന്നു. അണ്ണൻ പറഞ്ഞു പറഞ്ഞെങ്കിൽ പറഞ്ഞു.
തെറ്റിക്കണോ? തെറ്റിക്കണോ?
2.5 മിനിറ്റ് മതിയല്ലേ? 2.5 മിനിറ്റ് ഉള്ള സാധനമേ ഉള്ളൂ.
മതി മതി, 2.5 മിനിറ്റ് തന്നെ കൂടില്ല.
തെറ്റിക്കണോ?
പോട്ടെ, റെഡി, 1 2 3 സ്റ്റാർട്ട്.
ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട്.
ഒന്ന് പറഞ്ഞ കണ്ടെങ്കിൽ നല്ലായിരുന്നു.
അഞ്ചു ഇത് മനസ്സിലാവണം പെട്ടെന്ന്.
200.
200 200 തരാം പറ.
200
200 ഒരു
200 200 300
200 300
300
300
300
300 300
ആയിരിക്കുന്നു. 300 300
300 300 300
300
300
300
300
400
400
400
400 400
400 400 400 500 500 500
500 500 500.
500
അത് ചെറുത് കാണിക്കുന്നത്.
500 500 500
600.
600
600 600 600 600
600
600 700
600 700 700 700.
700 700. നമ്മൾ പറയുന്നത്, നമ്മൾ പറയുന്നത് നമ്മൾ പറയില്ലേ?
800.
നമ്മൾ പറയില്ലേ?
പോട്ടെ പോട്ടെ.
കൂടിയോ?
നമ്മളൊന്നും പറയില്ലേ?
800 800
വല്ലതും പോയായിരുന്നോ? വല്ലതും പോയായിരുന്നോ?
ആയിരത്തി 2 5 പോയില്ലേ?
900. ഇല്ലില്ല.
ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
1000
പക്ഷെ ഇവിടെ എടുത്തപ്പോ രണ്ടെണ്ണം പോയി.
പോയിട്ടില്ല പോയിട്ടില്ല, കുഴപ്പമില്ല. തെറ്റി അറിയാലോ നമുക്ക്.
1000
1000.
അത് നിങ്ങളുണ്ടല്ലോ, നമ്മൾ വണ്ടി കഴിയാൻ വേണ്ടി പായില്ലല്ലോ.
1000 1000 1100
എടാ, എടുക്കുന്ന കൂട്ടത്തിൽ ഒരെണ്ണം ഇതിന്ന് കയ്യിലും.
എടാ കണക്കറിയാം നമുക്ക്.
200
അതെ, നമുക്കറിയാം.
ആ തെറ്റിയാ ഒന്നുകൂടെ
200 1200 100 100
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
നല്ല രസമുണ്ടല്ലേ?
ഒരു മിനിറ്റ്,
200 300
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
100
1:10,
400
1:10.
മുമ്പേ നമ്മൾ 600 വരെ ആയതാ, ഇപ്പൊ 400 ഉള്ളൂ.
അത് എന്നിട്ടാണ് അവിടെ.
500
പിന്നെ 600 ആയിരുന്നു.
ആ,
100
സമയത്ത്
1.5 മിനിറ്റ്, 1.5 മിനിറ്റ്.
600
മുമ്പേ നമ്മൾ 600 വന്നത്, ഇപ്പോഴും 600 ആയതേ ഉള്ളൂ.
അത് മാറ്റി 1200 പറയുന്നത്.
700
ആ കറക്റ്റ് കൂട്ടാണ്, കറക്റ്റ് കൂട്ടാണ്, കറക്റ്റ്.
പക്ഷെ എടുക്കുന്ന കൂട്ടത്തിൽ
1.5 മിനിറ്റ് ആയിരിക്കണം. 1 മിനിറ്റ് മാത്രം, 1 മിനിറ്റ് മാത്രം.
800 1000 2000
2000.
2000.
2000 രൂപ.
സമയമില്ല. 2 മിനിറ്റ് ആകുന്നു,
200
ഞാൻ പറഞ്ഞേ 3 മിനിറ്റ്.
2 മിനിറ്റ് ആകുന്നു.
2000.
100
2 മിനിറ്റ് കറക്റ്റ്, 2 മിനിറ്റ്, 2 മിനിറ്റ്, 2 മിനിറ്റ് 30 സെക്കൻഡ് മാത്രം,
രണ്ട്, ഇനി 30 സെക്കൻഡ് കൂടെ ഉള്ളൂ.
പറഞ്ഞേ പുള്ളി.
2 മിനിറ്റ് കൊടുത്താൽ മതിയായിരുന്നു.
30 സെക്കൻഡ് മാത്രം.
300
2 10 സെക്കൻഡ്, വെറും 20 സെക്കൻഡ് മാത്രം, വെറും 20 second,
20 second, 20 second.
400
20 second, 20 second,
500
20 second.
നല്ല പുത്തൻ പുത്തൻ ഇങ്ങോട്ട് കാണിക്കും.
10 സെക്കൻഡ്, 3 മിനിറ്റ് കൊടുക്കാം കേട്ടോ. 10 സെക്കൻഡ് അല്ല, 3 മിനിറ്റ്.
3 മിനിറ്റ് വരും.
ആ 2.5 മിനിറ്റ്, 2.5 മിനിറ്റ്, 2.5 മിനിറ്റ്, 2000 അല്ല സാർ, 2.5 മിനിറ്റ്.
2600, 700.
2:40, 2:40, 2:40, 2:40, 42,
ഓക്കെ.
45, 46,
45, 50,
കളറുള്ള ഇങ്ങോട്ട്
52,
53, 54, 55, 56, 57, 58, 59.
55, 56, 57, 58, 59, 60, 3.
ആ സ്വർണ്ണ കളറിലല്ലേ ഇങ്ങോട്ട് നോക്ക്.
എത്രയായി?
ഇപ്പത്രയായി?
ഇതെല്ലാം അഞ്ചാവും.
2700, 700 വരെ എണ്ണിയുള്ളൂ.
2000 അതിവിടെ അത്രയോ? 2700 ഉറപ്പാണോ?
എന്നാ ഒന്നുകൂടെ എണ്ണിക്ക.
എന്നാണ് എൻ്റെ
ഒന്നുകൂടെ എണ്ണട്ടെ, ഒന്നുകൂടെ എണ്ണ.
ഒന്നുകൂടെ.
പുള്ളി ബാക്കി എടുത്തത് 5-ന്റെ എണ്ണ നോക്കട്ടെ. ആ പുള്ളി എണ്ണ നോക്കട്ടെ. എന്തോ സ്പീഡാ നോക്കി.
5 10 15 20.
എനിക്കൊന്ന് മൂത്രപ്പര
എടാ ഇത് വേണ്ട, ഇങ്ങനെ 10 10 വെച്ച് രണ്ടെണ്ണം വീതം ഇങ്ങനെ ഇങ്ങനെ അങ്ങ് മാറ്റിയാൽ മതിയായിരുന്നു.
ശരി, അങ്ങനെ അല്ലേ?
ഞാൻ അങ്ങനെ എണ്ണാൻ വേണ്ടി ഇത് 20 മാറ്റി.
ഇത് 49 ഉള്ളൂ.
49
49 ഉള്ളു.
ആ
ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ ടാസ്കിലും പുള്ളി പരാജയപ്പെട്ടിരിക്കുകയാണ്.
തോറ്റു.
രണ്ടാമത്തെ ക്ലാസ് ഞാൻ പൊരുതി തോറ്റു എന്ന് പറയാം.
പൊരുതി
നിങ്ങൾ
ഭയങ്കരമായിട്ട് പൊരുതി
പരാജയം, പൊരുതി പൊരുതി 2.5 മിനിറ്റ്.
ഞാൻ 20-ന് മാറ്റി ഇത് 5 എണ്ണാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ടൈം ഔട്ടായി. അപ്പം എന്ത് ചെയ്യണം?
എന്ത് ചെയ്യാനാ?
നിർഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ.
അതെ അതെ.
അപ്പൊ നമുക്ക് കാര്യം ചെയ്യാം. പുള്ളി ഇതെല്ലാം കൊടുക്കാം. പുള്ളി വീട്ടിൽ പോയി എണ്ണിയിട്ട് കറക്റ്റ് എങ്ങനെയാ നോക്കുക.
പുള്ളിക്ക് നാളെ പറയണം വന്ന്.
ഞങ്ങളുടെ പ്രത്യേകം 20-ന്റെ അത് കാണിച്ച് കാണിച്ച് ബുക്ക് കാണിച്ച് ആടാ 20-ന്റെയാണ് ഞങ്ങൾ നമ്മൾ പ്രത്യേകം റിസർവ് ബാങ്കിൽ എടുത്താണ്.
പ്രത്യേക റിസർവ് ബാങ്കിൽ നിന്ന് എടുത്താണ്.
ഇതാണ് താങ്കൾക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ്.
ഓ thank you,
അതപ്പോ തന്റെ 20 എണ്ണത്തിൽ തെറ്റ് പറ്റിയിട്ടുണ്ട്.
അത് തന്നെ, അത് തന്നെ. അപ്പൊ ഇത് പ്രത്യേകം പറയാൻ, ഞാൻ ബാങ്കിൽ പോയാൽ മാറാൻ പറ്റത്തില്ല.
thank you. വലിച്ച്
ഞാൻ പ്രത്യേകം ഫ്രെയിം ചെയ്ത് വെച്ചോ.
ഇത് മാറാൻ താല്പര്യമുള്ള ആരെങ്കിലും കമന്റ് ചെയ്യാം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യും. ഞാൻ വന്ന് പേഴ്സണലായിട്ട് ഒന്ന് ഗിഫ്റ്റ് തരാം.
അല്ല അല്ല അല്ല, ഞാനിത് ബാങ്കിൽ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞ
ഈ ഒരു എക്സ്ട്രാ തരാം.
2900 തന്നാ മതി.
ബ്രോ, ഞാനിത് ബാങ്കിൽ നിന്ന് മേടിച്ചപ്പോ പറഞ്ഞു, മോനെ ശ്രീത്തെ ഇത് ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, നീ വേറെ ഏതെങ്കിലും ബാങ്കിൽ കൊണ്ടുപോയി കേട്ടോ.
അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇപ്പം ഈ കച്ചവടക്കാരെ കാണുമല്ലോ, ചില്ലറ ആവശ്യമുള്ള കച്ചവടക്കാരെ
2975.
ഇല്ലില്ല, അവർക്ക് വേണ്ട,
കാണുമല്ലോ.
20-ന്റേത് 5-ന്റേത് ആരും എടുക്കത്തില്ല,
20 വേണ്ട, എടുക്കത്തില്ല.
എന്നാൽ എന്നോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി.
അയ്യോ, അങ്ങനെ ഒത്തിരി പേര് വരും.
കുഴപ്പമില്ല. ഏകദേശം എന്താണ് നമ്മുടെ ഈ പെട്രോൾ പമ്പിലൊക്കെ തോന്നുന്നു, ഈ പമ്പ് ഇപ്പൊ പെട്രോൾ അടിച്ചിട്ടേ
സുബിനെ
ആ
5 രൂപ 5 രൂപ എടുക്കുന്നു.
അമ്മ ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കുമ്പോ ഒരു ബാഗ് നിറച്ച് ചില്ലറയൊക്കെ ഉണ്ട്.
അല്ല, അഞ്ചൊക്കെ മാറി. 20-ന്റെ എനിക്കറിയത്തില്ല. ഞാൻ ഒരു കട കൊടുത്തിട്ടുണ്ട്. അവരിപ്പോ അന്ന് എടുത്തായിരുന്നു.
20 ഒക്കെ എടുക്കുമല്ലോ, അതിനെന്നാ
എടുക്കും.
ഒത്തിരി എടുക്കത്തില്ല.
ഇത്രയും ഗോൾഡ് കോയിൻ ആയിരുന്നു എന്തല്ലോ അല്ലേ?
ആ അത് ശരിയാ.
2500 രൂപയ്ക്ക് വിൽക്കുന്നോ?
അപ്പൊ നമുക്ക് ഒരു കേക്ക് മുറിക്കാം.
മുറികെ
ഓക്കെ
ആ കേക്ക് പറിക്കാം.
ഗൈസ്, അങ്ങനെ നമ്മുടെ നിതിൻ അളിയൻ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
അതെ, കട്ടിയട്ടെ.
അപ്പോൾ എല്ലാവിധ ജന്മദിനാശംസകൾ നേരുന്നു. ഈ വർഷം നല്ലൊരു വർഷമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
Thank you, thank you.
ആഗ്രഹിച്ചെല്ലാം നടക്കട്ടെ.
ബ്രോ അടിപൊളി കയ്യക്ഷരത്തിലാ പേരെഴുതിയേക്കുന്നു.
ആ, ഇത് സൂപ്പറായിട്ട്.
സ്മിതാസ് കേക്ക്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഈ എഴുത്ത്,
ആ
സ്മിത ചേച്ചി,
ആ സാധനം കൊണ്ട് എങ്ങനെ ഇത് എഴുതാൻ പറ്റുമെന്നുള്ളത്.
ചേച്ചി ഭയങ്കര
സ്കില്ല, സ്മിത ചേച്ചിയുടെ സ്കില്ല്.
പൈസ കൊടുത്താട്ടോ, വേറെ ഒന്നുമല്ല. ഓക്കെ.
കട്ടിയോ?
Happy
Birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday.
നല്ല പീസാണ്.
നല്ല
വെട്ടിക്കേറ്, വെട്ടിക്കേറ്, വെട്ടിക്കേറ്.
ക്യാമറയ്ക്ക് കൂടെ കൊടുത്തേരെ, സബ്സ്ക്രൈബേഴ്സിന് ഓർമ്മ.
അങ്ങനെ നമ്മളെ കാണുന്ന എല്ലാവർക്കും കേക്ക്.
നിതിൻ അളിയന്റെ ബർത്ത്ഡേ കഴിഞ്ഞിരിക്കുകയാണ്. ബർത്ത്ഡേ ഒരു പണിയൊന്നും തരാതെ വെറുതെ വിട്ടുപുള്ളി അല്ലേ?
ഇതൊരു പണിയാണല്ലേ?
അതൊരു പണിയാ.
അതെങ്ങനെ എന്താ?
ഇതൊരു പണിയാണ്.
നല്ല പണിയല്ലേ?
ഞാൻ പറഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുക, എല്ലാവരും കൊണ്ട് പോവുക, അണ്ടിതാൻ കൊടുക്കുക,
ഇത് തുറക്കുക, ആദ്യം.
അല്ലേ?
അത് ആലോചിക്കാം.
അവിടെ നിർത്തി എണ്ണി എണ്ണി റെഡിയാക്കി തരാൻ പറയും.
അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതമിട്ട് കൊണ്ടുപോയാൽ മതി, അത്യാവശ്യം.
എന്നാ ബ്രോ, 100 രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ നേരം അഞ്ചെണ്ണം എടുത്തോണ്ട് പോയാ പോരെ?
അതെ, ഇത് മാറ്റിത്തരാൻ താല്പര്യമുള്ള സഹോദരി സഹോദരന്മാർ ആലപ്പുഴ പത്തനംതിട്ട ജില്ലയിലുള്ളവർ ബന്ധപ്പെട്ട.
കോട്ടയം കുഴപ്പമില്ല.
കോട്ടയം, കോട്ടയം.
അടുത്ത.
കോട്ടയം അടുത്ത. അപ്പോൾ എന്തെങ്കിലും പറയണ്ടോ നിങ്ങൾ? എന്തെങ്കിലും?
സന്തോഷം. ഞാൻ ഇത് ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല. അപ്പം കഴിഞ്ഞ ബർത്ത്ഡേക്ക് അമ്മൂമ്മ മരിച്ചതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ഇല്ലായിരുന്നു. ഇത്തവണ വളരെ സന്തോഷം. ഇത് എക്സ്പെക്ട് ചെയ്തില്ല. വളരെ വളരെ ഹാപ്പി.
ഓക്കെ, വേറെ എന്തെങ്കിലും പറയണോ ആർക്കെങ്കിലും?
ഇല്ല ഇല്ല, പണിയില്ലാത്തതുകൊണ്ട്.
ആ പുള്ളിക്ക് എന്നെ ചൊറുതനൊക്കെ എടുത്ത് മുകളിൽ കൂടെ
അല്ല, അത് ഞാൻ വെറുതെ വെറുതെ പറഞ്ഞായിരുന്നു.
എന്തെങ്കിലും പറയണോ ആർക്കെങ്കിലും? എന്തെങ്കിലും പറയണ്ടോ?
സന്തോഷം.
സന്തോഷം എപ്പോഴും പറഞ്ഞു.
എല്ലാവർക്കും സന്തോഷം, പിന്നെ എന്നാ പറയാനാ.
Super super video.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുപോലൊരു അടിപൊളി വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.